നമസ്കാരം. പി പി ദിവ്യയുടെ പിൻഗാമിയാകാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് പി വി അൻവർ. വേദിയിൽ വെച്ച് രാഷ്ട്രീയ അധികാരത്തിന്റെ ഗർവിൽ ഉന്നത പദവി വഹിച്ചിരുന്ന എ ഡി എമ്മിനെ അപമാനിച്ച ദിവ്യയുടെ പ്രവൃത്തിക്ക് സമാനമായ സംഭവമാണ് ഇന്നലെ പി വി അൻവറിന്റെ വാർത്താ സമ്മേളനത്തിലും അരങ്ങേറിയത്. തിരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തിയെന്നാരോപിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അൻവറിന് നോട്ടീസ് നൽകി. നോട്ടീസ് നൽകാനെത്തിയ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് കൂടിയായ ഉദ്യോഗസ്ഥനെ അൻവർ അപമാനിച്ചു വിടുകയായിരുന്നു. കണ്ണൂരിലെ എ ഡി എമ്മിന്റെ യാത്രയയപ്പിൽ പി പി ദിവ്യ നടത്തിയതുപോലെ അപമാനകരമായ വാക്കുകളാണ് ഉദ്യോഗസ്ഥനെതിരെ അൻവറും പറഞ്ഞത്. സർക്കാർ ഉദ്യോഗസ്ഥരോട് അടിമത്ത ഭാവത്തിൽ പെരുമാറുന്ന രാഷ്ട്രീയ നേതാക്കളുടെ സമീപനം തന്നെയാണ് ആ ഉദ്യോഗസ്ഥനും നേരിടേണ്ടി വന്നത്. എന്നാൽ വളരെ സമചിത്തതയോടെ ആ ഉദ്യോഗസ്ഥൻ പെരുമാറി. തിരഞ്ഞെടുപ്പിന്റെ തലേന്ന് ഒരു അറസ്റ്റ് നാടകത്തിനായുള്ള അൻവറിന്റെ രാഷ്ട്രീയ ബുദ്ധിയാണ് ഈ ഉദ്യോഗസ്ഥന് മുന്നിൽ തകർന്നു വീണത്. വിഷയത്തിൽ അൻവറിനെതിരെ നടപടിയുണ്ടാകുമെന്ന് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ചട്ടം ലംഘിച്ചിട്ടില്ല എന്നാണ് അൻവറിന്റെ വാദം. പറയാനുള്ളത് പറയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളോട് പറയാനുള്ള കാര്യങ്ങളുണ്ട്. എന്തിനാണ് പിണറായി ഭയപ്പെടുന്നത് എന്ന് അറിയില്ല. രാവിലെ തന്നെ പോലീസ് വന്ന് സ്റ്റാഫിനെയും ഹോട്ടലുകാരെയും ഭീഷണിപ്പെടുത്തുന്നു. ഒരു തിരഞ്ഞെടുപ്പ് ചട്ടലംഘനവും ഇവിടെ നടത്തുന്നില്ല എന്ന് പറഞ്ഞ് ആ ഉദ്യോഗസ്ഥനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന വാക്കുകളും ഉയർത്തി. നോട്ടീസ് നൽകാനെത്തിയ ഉദ്യോഗസ്ഥനെ കൊണ്ട് ചട്ടവും നിയമവുമെല്ലാം വായിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് അൻവർ പോവുകയും ചെയ്തു. ചേലക്കരയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അധികാരി. എല്ലാ ജീവനക്കാരും കമ്മീഷന്റെ പരിധിയിലാണ്. കമ്മീഷന്റെ ഫ്ലൈയിംഗ് സ്ക്വാഡ് ചുമതലയുള്ള എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റാണ് നോട്ടീസ് നൽകാനായി എത്തിയത്. അൻവറിനെ അറസ്റ്റ് ചെയ്യാനും ജയിലിലേക്ക് അയക്കാനുമെല്ലാം അധികാരമുള്ള ഉദ്യോഗസ്ഥൻ. അങ്ങനെ ജുഡീഷ്യൽ അധികാരമുള്ള ഉദ്യോഗസ്ഥനോട് കയർത്താൽ അറസ്റ്റ് സംഭവിക്കുമെന്ന് അൻവർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത്തരമൊരു രാഷ്ട്രീയ മൈലേജ് ഉണ്ടാക്കാൻ അൻവറിന് ആ ഉദ്യോഗസ്ഥന് അവസരം നൽകിയില്ല. വ്യക്തിപരമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് അപമാനിച്ചിട്ട് പോലും നിലമ്പൂർ എം എൽ എയുടെ ചതിക്കുഴിയിൽ ആ ഉദ്യോഗസ്ഥൻ വീണില്ല എന്നിടത്താണ് അൻവർ തകർന്നു പോയത്. ചീഫ് ഇലക്ട്രൽ ഓഫീസറെ അറിയിച്ചാണ് പത്രസമ്മേളനം നടത്തുന്നത് എന്നതടക്കം അൻവർ വിശദീകരിക്കുകയും ചെയ്തു. പി വി അൻവറിന്റെ വാർത്താ സമ്മേളനം തടയാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിച്ചില്ല. നോട്ടീസ് കൈമാറുകയായിരുന്നു ലക്ഷ്യം. അൻവറിനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിലും വഴങ്ങിയില്ല എന്ന് മാത്രമല്ല, തർക്കിക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള ഒരു ടെലികാസ്റ്റിംഗും ഈ സമയത്ത് പാടില്ല എന്നതാണ് നിയമമെന്ന് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞു. ചട്ടലംഘനം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
അൻവറിനിപ്പോൾ നോട്ടീസ് നൽകിയെന്നും ഉടൻ തന്നെ നടപടി ഉണ്ടാകുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. വാർത്താ സമ്മേളനം നടത്താനാകില്ല എന്ന കേരള പോലീസിന്റെ നിലപാടിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് P V Anvar M L A വാർത്താ സമ്മേളനം ആരംഭിച്ചത്. തിരഞ്ഞെടുപ്പ് ചട്ടലംഘനമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വാർത്താ സമ്മേളനത്തിനുള്ള അനുമതി തടഞ്ഞത്. ഇതിന് പിന്നാലെയാണ് പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് അൻവർ വാർത്താ സമ്മേളനം ആരംഭിച്ചത്. ഇതോടെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് സ്ഥലത്തെത്തുകയായിരുന്നു. തടയാനെത്തിയ ഉദ്യോഗസ്ഥനോട് അൻവർ നിസ്സഹകരണ മനോഭാവമാണ് പുലർത്തിയത്. ഏത് നിയമപ്രകാരമാണ് ചട്ടലംഘനമെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറോട് താൻ സംസാരിച്ചതാണ് എന്നും അൻവർ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു. വെറുതെ പിണറായി പറഞ്ഞിട്ട് വന്നാൽ താൻ കോടതിയിലേക്ക് പോകുമെന്നും പിണറായി വിജയൻ എന്തിനാണ് വായില്ലാ കോടാലിയെ ഭയപ്പെടുന്നത് എന്നും അൻവർ ചോദിച്ചു. ഉദ്യോഗസ്ഥൻ ചട്ടം വായിച്ചു കേൾപ്പിച്ചിട്ടും അൻവർ വാർത്താ സമ്മേളനം നിർത്താൻ തയ്യാറായില്ല. തുടക്കത്തിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ചുകൊണ്ടാണ് പി വി അൻവർ തുടങ്ങിയത്. പിണറായി വിജയൻ എന്തിനാണ് തന്നെ ഇത്ര ഭയപ്പെടുന്നത് എന്നും ഹോട്ടലുകാർ തൊട്ട് എല്ലാവരെയും ഭീഷണിപ്പെടുത്തിയത് എന്നും അൻവർ ചോദിച്ചു. താനൊരു ചട്ടലംഘനവും നടത്തിയിട്ടില്ല എന്നും ഉത്തരവാദിത്തപ്പെട്ടവരോട് സംസാരിച്ചിട്ടാണ് പത്രസമ്മേളനം വിളിച്ചത് എന്നും അൻവർ കൂട്ടിച്ചേർത്തു. ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ പ്രവർത്തിക്കാൻ ആളുകൾ കുറവാണ്. തൊണ്ണൂറ്റിയെട്ട് എം എൽ എമാരും മുഖ്യമന്ത്രിയും ഒരു ഭാഗത്ത്, പ്രതിപക്ഷ നേതാവും നാൽപ്പത് എം എൽ എമാരും മറുഭാഗത്ത്, സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രിമാരും വേറൊരു ഭാഗത്ത്. ഇവരെല്ലാവരും കൂടെ വായ്പോയ കോടാലിക്ക് വേണ്ടി ഏറ്റുമുട്ടുകയാണ്. ഞങ്ങൾ ഈ ദിവസം ഉപയോഗപ്പെടുത്തുക തന്നെ ചെയ്യും. ഞങ്ങൾക്ക് പരിമിതികളുണ്ട്. ഭയപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. ഇരുപതിലധികം എഫ് I ആറുകൾ ഇതിനോടകം ഇട്ടുകഴിഞ്ഞു. രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഇന്ന് വന്നത് എന്നും അൻവർ പറഞ്ഞു. അതായത് പത്രസമ്മേളനം നടത്തിയത് പ്രചരണത്തിന് തന്നെയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് അൻവർ ചെയ്തത്. പരസ്യ പ്രചരണത്തിന് വിലക്കുള്ളപ്പോൾ പത്രസമ്മേളനവും ആ പരിധിയിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ് അൻവർ നടത്തിയത്. ഇപ്പോഴിതാ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെറുതുരുത്തിയിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. ആരാണ് അവിടെ ക്യാമ്പ് ചെയ്യുന്നത് എന്ന് അൻവർ ചോദിച്ചു. മരുമകനായ മുഹമ്മദ് റിയാസ് അല്ലേ അവിടെയുള്ളത്? അവിടെ നിന്നല്ലേ ഈ പണം മുഴുവൻ ഒഴുകുന്നത്? ആർക്ക് വേണ്ടി കൊണ്ടുവന്ന പണമാണിത്? കോളനികൾ അവർ സ്ലിപ്പ് കൊടുക്കുന്നത് കവറിലാണ്. ആ കവറിനുള്ളിൽ പണമാണ് എന്നും അൻവർ പറഞ്ഞു. ഇത്രയും മോശമായൊരു കോളനി വേറെ എവിടെയാണുള്ളത്? ഇടതുമുന്നണി തന്നെയാണ് പണം കൊടുക്കുന്നത് എന്നും ആ നിലയിലേക്ക് അവരെത്തിയെന്നും അൻവർ ആഞ്ഞടിച്ചു.